രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചുവരവിന് പരിശ്രമിക്കുകയാണ് congress ഉം യു ഡി എഫും. തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ച് അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുമെന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. അറുപത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് യു ഡി എഫിന്റെ പ്രവർത്തനം തുടങ്ങിയതായി പ്രതിപക്ഷ നേതാവ് vd satheesan congress രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞത് അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചിട്ടില്ലാത്ത, എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനാവുന്ന അഞ്ചു മണ്ഡലങ്ങൾ പരിശോധിക്കാം.
ഏറെക്കാലം യു ഡി എഫ് കൈവശം വെച്ച നിയമസഭാ സീറ്റുകളിൽ ഒന്നാണ് തൃശൂർ. ഇവിടെ നിന്നും സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വന്ന ശേഷമാണ് തൃശൂരിൽ bjp വോട്ടുകൾ വർദ്ധിക്കുന്നത്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ bjp വോട്ടുകൾ കൂടിയപ്പോൾ ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത എൽ ഡി എഫ് ഇവിടെ നിന്നും വിജയിക്കുന്നതാണ് കാണുന്നത്. congress ഇനെ ഒറ്റച്ചരടിൽ കോർത്തു കൊണ്ടുപോകാൻ പറ്റുന്ന bjp വോട്ടുകൾ തിരിച്ച് congress പാളയത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സീനിയർ നേതാവിനെ യു ഡി എഫ് ഇവിടെ നിന്നും മത്സരിപ്പിച്ചാൽ യു ഡി എഫിന്റെ കയ്യിൽ സുരക്ഷിതമായി കിട്ടാവുന്ന സീറ്റ് തന്നെയാണ് തൃശൂർ. V M Sudheeran, Mullappally Ramachandran, V T Balram, P C Vishnunath പോലെ ആരെയെങ്കിലും ഇവിടെ മത്സരിപ്പിച്ചാൽ യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയ്ക്ക് വകയുണ്ട്. തൃശൂരിൽ സന്ദീപ് വാര്യർ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും പടരുന്നുണ്ട്.
യു ഡി എഫിന് സാധ്യതയുള്ള മറ്റൊരു മണ്ഡലമാണ് കൊച്ചി നിയോജക മണ്ഡലം. യു ഡി എഫിൽ congress ഇനാണ് നിലവിൽ ഈ സീറ്റ്. ക്രിസ്ത്യൻ സമുദായത്തിന്, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള മേഖല കൂടിയാണ് ഫോർട്ട് കൊച്ചി കൂടി ഉൾപ്പെടുന്ന കൊച്ചി നിയമസഭാ മണ്ഡലം. കൊച്ചി നിയമസഭാ മണ്ഡലം രൂപീകൃതമായ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇവിടെ congress ഇൽ സ്ഥാനാർത്ഥി മോഹികൾ ഏറെയാണ്. ഗ്രൂപ്പ് കളിയിലും സീറ്റിന് വേണ്ടിയുള്ള വടംവലിയും മൂലം യു ഡി എഫിന് തുടർച്ചയായി മനഃപൂർവ്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സീറ്റാണ് കൊച്ചി. ഇവിടെ ഹൈബി ഈഡനോ അല്ലെങ്കിൽ അതുപോലെ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു നേതാവോ congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ ഈ സീറ്റും യു ഡി എഫിന് നിലനിർത്താനാവുന്നതാണ്.
കോന്നി നിയമസഭാ മണ്ഡലം congress ഇന്റെ സീനിയർ നേതാവ് അടൂർ പ്രകാശ് വളരെ കാലം കാത്തു സൂക്ഷിച്ച മണ്ഡലമാണ്. എത്ര എതിർ പ്രചാരണമുണ്ടായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അടൂർ പ്രകാശ് മത്സരിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു നിർണായക നിമിഷത്തിൽ അടൂർ പ്രകാശിന് ആറ്റിങ്ങലിൽ നിന്നും ലോക്സഭയിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. തുടർന്നാണ് അദ്ദേഹം കോന്നിയിൽ നിന്നുള്ള എം എൽ എ സ്ഥാനം രാജിവെച്ചത്. തുടർന്ന് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ congress നേതൃത്വം അംഗീകരിക്കാതെ അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയായിരുന്നു. ഫലമോ ഈ നിയമസഭാ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കാതെ എൽ ഡി എഫിന്റെ വിജയവും. ഗ്രൂപ്പ് കളിയും പരസ്പര പാരവെക്കലും കൊണ്ട് മാത്രമാണ് യു ഡി എഫ് ഈ സീറ്റ് നഷ്ടപ്പെടുത്തുന്നത്. അടൂർ പ്രകാശോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതുപോലെ മറ്റൊരു സ്ഥാനാർത്ഥിയോ വന്നാൽ യു ഡി എഫിന് തിരിച്ചു പിടിക്കാവുന്ന സീറ്റാണ് കോന്നിയും.
ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം എന്നത് യു ഡി എഫിന്റെ എക്കാലത്തെയും ഉറച്ച കോട്ടകളിൽ ഒന്നാണ്. വളരെ കാലം യു ഡി എഫ് കൈവശം വെച്ചിരുന്ന നിയമസഭാ മണ്ഡലം കൂടിയാണ് ചങ്ങനാശ്ശേരി. kerala congress മാണി വിഭാഗം യു ഡി എഫിലായിരുന്നപ്പോൾ അവർക്കായിരുന്നു യു ഡി എഫിൽ ഈ സീറ്റ്.
പിന്നീട് അവർ യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ പോയപ്പോൾ ഈ സീറ്റ് kerala congress ജോസഫ് ഗ്രൂപ്പിന് നൽകുകയായിരുന്നു. ഈ സീറ്റിൽ അത്ര വലിയ പൊതുസമ്മതനായ ആളൊന്നുമായിരുന്നില്ല ജോസഫ് ഗ്രൂപ്പിന്റെ ആളായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയ പരാജയം നേരിട്ട മണ്ഡലം കൂടിയാണ് ചങ്ങനാശ്ശേരി. ഈ സീറ്റ് അടുത്ത തവണ kerala congress ജോസഫ് ഗ്രൂപ്പിനാണെങ്കിൽ വർക്കിംഗ് ചെയർമാൻ പി സി തോമസിനെ പോലെയുള്ളവർ മത്സരിച്ചാൽ ഈ സീറ്റ് യു ഡി എഫിന് തിരിച്ചുപിടിക്കാൻ പറ്റിയെന്നിരിക്കും. അല്ലെങ്കിൽ ഈ സീറ്റ് congress ഏറ്റെടുത്ത ജോസഫ് വാഴയ്ക്കനെ പോലെ ഒരാൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാലും വിജയിക്കാൻ സാധിച്ചെന്നിരിക്കും. ജോസി സെബാസ്റ്റ്യനും നല്ലത്. കത്തോലിക്ക വിഭാഗത്തിനും നായർ വിഭാഗത്തിനും നല്ല സ്വാധീനമുള്ള മേഖലയാണ് ചങ്ങനാശ്ശേരി.
യു ഡി എഫിന് സാധ്യത കൽപ്പിക്കാവുന്ന മറ്റൊരു മണ്ഡലമാണ് കുട്ടനാട്. ഒരു കാലത്ത് കുട്ടനാട് യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളിൽ ഒന്ന് തന്നെയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇല്ലാതാകുന്നത് മൂലം അവരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മണ്ഡലം കൂടിയാണ് Kuttanad. Kerala Congress Joseph group U D എഫിന്റെ ഭാഗമായി നിന്നപ്പോൾ അവർക്ക് കൊടുത്തതാണ് കുട്ടനാട്. പിന്നീട് അവർ യു ഡി എഫുമായി പിണങ്ങി എൽ ഡി എഫിലേക്ക് പോയപ്പോൾ അവർക്ക് എൽ ഡി എഫ് ഈ സീറ്റ് കൊടുത്തു. അപ്പോഴാണ് കരുണാകരന്റെ നേതൃത്വത്തിലുള്ള ഡി ഐ സിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കുന്നത്. അങ്ങനെ ഡി ഐ സിക്ക് യു ഡി എഫ് ഈ സീറ്റ് നൽകുകയും തുടർന്ന് തോമസ് ചാണ്ടി കുട്ടനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിക്കുകയുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ച ഡി ഐ സിക്ക് ഒരു സീറ്റ് മാത്രമാണ് ജയിക്കാനായത്. അത് കുട്ടനാടായിരുന്നു. പിന്നീട് എൽ ഡി എഫിന്റെ ഭാഗമായ എൻ സി പിയിൽ കെ മുരളീധരനും കൂട്ടരും പോയപ്പോൾ തോമസ് ചാണ്ടിയും കൂടെ പോയി എൻ സി പിയിലെത്തി. പിന്നീട് കെ മുരളീധരൻ തിരിച്ച് കോൺഗ്രസിലെത്തിയെങ്കിലും തോമസ് ചാണ്ടി എൻ സി പിയിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നീട് ഇടത് സ്ഥാനാർത്ഥിയായി തോമസ് ചാണ്ടി കുട്ടനാടിൽ വിജയിക്കുന്നതാണ് കണ്ടത്. അത് തോമസ് ചാണ്ടിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമായിരുന്നു. തോൽപ്പിച്ചത് എക്കാലവും അവിടെ സീറ്റുമായി നിന്ന ജോസഫ് ഗ്രൂപ്പിനെയും. ഈ സീറ്റ് kerala congress ജോസഫ് ഗ്രൂപ്പിൽ congress ഏറ്റെടുത്ത് മികച്ചൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ ഈ സീറ്റും യു ഡി എഫിന് നിലനിർത്താനാവുന്നതാണ്. അബിൻ വർക്കിയെ പോലൊരാൾ ഇവിടെ മത്സരിച്ചാൽ യു ഡി എഫിന് ജയിക്കാനായേക്കും. ഇതുപോലെ യു ഡി എഫിന് പിടിച്ചെടുക്കാവുന്ന പല മണ്ഡലങ്ങളുമുണ്ട്. എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരത്തിലേറാൻ കഴിയുകയുള്ളൂ. അതിനായുള്ള പരിശ്രമങ്ങളാണ് പാർട്ടിയിൽ നിന്നും ഇപ്പോഴുണ്ടാകുന്നത്.